Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
പുതുരുത്തി N S S കരയോഗ കുടുംബ സംഗമവും മുതിർന്ന കരയോഗാംഗങ്ങളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിക്കലും വനിതാ സ്വയം സഹായ സംഘം ഭാരവാഹികൾക്കുള്ള സ്വീകരണവും നടന്നു.
എൻ എസ് എസ് കരയോഗ കുടുംബ സംഗമവും മുതിർന്ന കരയോഗ അംഗങ്ങളെ ആദരിക്കലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും അനുമോദിക്കലും വനിതാ സ്വയം സഹായ സംഘം ഭാരവാഹികൾക്കുള്ള സ്വീകരണവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കലും കരയോഗ അംഗങ്ങളുടെ കലാപരിപാടികളും പുതുരുത്തി മഹാവിഷ്ണു ക്ഷേത്ര ഹാളിൽ വെച്ച് നടന്നു. കരയോഗം പ്രസിഡന്റ് എൻ ആർ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി തലപ്പള്ളി താലൂക്ക് പ്രസിഡന്റും N S S director board അംഗവുമായ അഡ്വക്കേറ്റ് ഋഷികേശ് ഉദ്ഘാടനം ചെയ്തു.
കരയോഗത്തിലെ എൺപത് എൺപത് കഴിഞ്ഞവരെയും ആദരിക്കുക, കുട്ടികൾക്കുള്ള മുതിർന്നവർക്കുള്ള കലാപരിപാടികൾ അവ- അവതരിപ്പിക്കാനുള്ള അവസരം എന്നീ കാര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടാണ് പുതുരുത്തി എൻ എസ് എസ് കരയോഗം ഇന്ന് ഇവിടെ എൻ എസ് എസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള കുടുംബസംഗമം നടത്തുന്നു. ഇത് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ തലപ്പള്ളി താലൂക്ക് യൂണിയന്റെ പ്രസിഡന്റും യൂണിയനെ ആദ്യമായി ചങ്ങനാശ്ശേരിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ബോർഡ് മെമ്പറായി നമുക്ക് അഭിമാനത്തോടെ ഉയർത്തി കാണിക്കാൻ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഋഷികേശ് വക്കീൽ ആണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ളത്.
കരയോഗം സെക്രട്ടറി വേണുഗോപാൽ, വനിതാ സമാജം പ്രസിഡന്റ് ഇന്ദു ടീച്ചർ, കരയോഗം ഭാരവാഹികളായ N R Satheesan, Santhosh P B, Reshmi Sasidharan, Sethumadhavan, Sundarakshan P, Ratheesh P G തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.